വേറിട്ട കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടിയാണ് ഗ്രേസ് ആന്റണി. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ അഭിനയ പ്രാധാന്യമുള്ള റോളുകളിലൂടെ നിറഞ്ഞു നിൽക്കുകയാണ് താരം. ഓരോ സിനിമ കഴിയുംതോറും താരമൂല്യം വർദ്ധിച്ചു വരുന്ന ഗ്രേസ് പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ വേറിട്ട ചിന്താഗതിയുള്ള ആളാണ്. വസ്ത്രധാരണം മുതൽ ഇങ്ങോട്ട് ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ ഓരോ പാഠങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാന കാര്യം സ്വയം സ്നേഹിക്കണമെന്നുള്ളതാണ്. അങ്ങനെ സെൽഫ് ലവ്വിനെ പറ്റി ഗ്രേസ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. വർഷങ്ങളായി സിനിമയിലുണ്ടെങ്കിലും താൻ അഭിനയിച്ച സിനിമകൾ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ എന്നാണ് ഗ്രേസ് ഇപ്പോൾ പറയുന്നത്. ആദ്യത്തെ ദിവസം പോയി കണ്ടാൽ മാത്രമേ സ്വന്തം സിനിമകൾ കാണാറുള്ളൂ, ഇല്ലെങ്കിൽ കാണാറില്ല. ഞാൻ അഭിനയിച്ചത് എങ്ങനെയായിരിക്കുമെന്നൊക്കെ ഓർത്തിട്ടാണ് അത് കാണാൻ പോകാത്തത്. സിനിമ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാമല്ലോ. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. പിന്നെ എങ്ങാനും കണ്ടാൽ അതിലെ കുറ്റവും കുറവുമൊക്കെയാണ് ഞാൻ നോക്കാറുള്ളത്. എൻ്റെ സീൻ വരുമ്പോൾ ഞാൻ മുഖം കുനിച്ചിരിക്കുകയോ പോപ്കോൺ തിന്നുകയോ ചെയ്യും. മാതാപിതാക്കളുടെ കൂടെയോ കൂട്ടുകാരുടെ കൂടെയോ ഒക്കെ സിനിമ കാണാറുണ്ട്. പിന്നെ റോഷാക്ക് സിനിമ അടുത്തിടെ ഒ ടി ടിയിലൂടെ കണ്ടതിനെ പറ്റിയും നടി പറഞ്ഞു. എൻ്റെ ഏറ്റവും മികച്ച സിനിമ കുമ്പളങ്ങി നൈറ്റ്സ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ് സിനിമയിലൊക്കെ അഭിനയിച്ചത് സംതൃപ്തി തോന്നി. പക്ഷേ എൻ്റെ കഴിവുകൾ മുഴുവൻ പുറത്തെടുക്കാൻ പറ്റുന്നൊരു സിനിമ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് ഞാൻ പറയുക. ഏത് വേഷം കിട്ടിയാലും ഞാൻ ചെയ്യും. നെഗറ്റീവ് ഷെയ്ഡൊക്കെ ആണെങ്കിൽ ഒത്തിരി സന്തോഷം. അങ്ങനെ ഒരു വേഷം കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സെൽഫ് ലവ് ആണ് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്. മറ്റുള്ളവരുടെ സ്നേഹം ആഗ്രഹിക്കുന്നതിലും ഏറ്റവും സിമ്പിളും ഏറ്റവും ഈസിയും നമ്മളെ സ്നേഹിക്കുന്നതാണ്. അത് ചെയ്താൽ ബാക്കിയെല്ലാം വളരെ ഈസിയായി തോന്നും. സ്വയം കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യമാണിതെന്നും ഗ്രേസ് പറഞ്ഞു. മുൻപ് ഞാൻ മറ്റുള്ളവരിൽ നിന്നും ഒത്തിരി പ്രതീക്ഷിക്കുമായിരുന്നു. അവരത് പറഞ്ഞാലേ സന്തോഷമാവുകയുള്ളൂ. അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കും. അത്രയും സമയവും കഷ്ടപ്പാടുകളും എന്തിനാണ് കളയുന്നതെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ എന്നെ തന്നെ ചേർത്ത് പിടിച്ചത്. എന്നും രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ഞാൻ സ്വയം കെട്ടിപ്പിടിക്കാറുണ്ട്. സപ്പോർട്ട് തരുന്നതിന് നന്ദി എന്ന് ഞാൻ എന്നോട് തന്നെ പറയും. അതൊരു മിറാക്കിൾ പോലുള്ള അനുഭവമാണ് എനിക്ക് തരുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ആരുമില്ലെങ്കിലും നമുക്ക് വലിയ പ്രശ്നമൊന്നും തോന്നില്ല. എന്നിരുന്നാലും ജീവിതത്തിൽ മറ്റുള്ളവരുടെ പിന്തുണയും ജീവിത പങ്കാളിയും കുടുംബവും ഒക്കെ വേണം. അവിടെയും നമ്മൾ സെൽഫ് ലവ് ചെയ്യണമെന്നാണ് പ്രധാന കാര്യമെന്ന് ഗ്രേസ് പറഞ്ഞു.